മക്കളെ, ഇന്ന് മുതൽ അച്ഛനെ രാത്രി ഓട്ടോ ഓടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ.
അതെന്താ അച്ഛാ?
വീട് ഇത്രയാക്കിയില്ലേ അച്ഛൻ? ഇനിയും കട്ടിലും കസേരയും മേശയൊക്കെ വാങ്ങിച്ചാലേ നമുക്ക് കയറി താമസിക്കാൻ പറ്റൂ. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഒരു വീട്. അത് അച്ഛൻ എങ്ങനെയെങ്കിലും സാധിക്കും.
അതിനാണ് അച്ഛൻ വിഷമിക്കുന്നേ. ദേ crayons media ഈ വീഡിയോ ഒന്ന് നോക്കിയേ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി സോഫകൾ 12,500 മുതൽ സ്റ്റാർട്ടിംഗ്.
പ്ലാസ്റ്റിക് ചെയറുകൾ 150 രൂപ മുതൽ സ്റ്റാർട്ടിംഗ്.
9,000 രൂപ മുതൽ ഫാമിലി കോട്ട് കട്ടിലുകൾ. crayonsmediaയുടെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് അത് 8,000 രൂപയ്ക്ക് കിട്ടും.
പൂജ സ്റ്റാൻഡ് 1800 രൂപ മാത്രം.
ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഫർണിച്ചേഴ്സ് ആണോ നിങ്ങൾ നോക്കുന്നത്? 3 ഡോറിന്റെ ഡ്രസ്സിംഗ് വാർഡ്രോബ് 7,500 മുതൽ സ്റ്റാർട്ടിംഗ്. ഇനി പ്ലെയിൻ ആണോ? 7,000 രൂപ മാത്രം.
ആട്ടുതൊട്ടിലിൽ നനനനനനനനന. നോക്കുന്നോ? 11 രൂപ ഓഫറുള്ള സാധനമാണ്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് 10 രൂപയ്ക്ക് സ്വന്തമാക്കാം.
ന്യൂ ട്രെൻഡിലുള്ള ഹാങ്ങിങ് ചെയർ ഇവിടെ ഉണ്ടേ, 2,900 മാത്രം.
ഈ കാണുന്ന ബെഡ്റൂം സെറ്റ്, കട്ടില്, 3 door wardrobe, dressing table, side box വെറും 18,900-ന്.
36,000 രൂപയുടെ പ്രീമിയം സോഫകൾ ഓഫർ പ്രൈസ് 27,000 രൂപ. ഇനി crayonsmediaയുടെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് 26,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലും ഇഷ്ടമുള്ള ക്ലോത്തിലും കസ്റ്റമൈസേഷൻ ഇവിടെ അവൈലബിൾ ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോം സെറ്റ് വെറും 49,900-ന്.
കട്ടില്, wardrobe, dining table with chair, dressing table, side table, ആ കോർണർ സോഫ.
corner sofa.
ഡാ ഡാ ഡാ, 8,000 രൂപയുടെ ഒരു ഫാമിലി കോട്ട് മെത്ത വാങ്ങിക്കുമ്പോൾ ഒരു ഡബിൾ കോട്ട് കട്ടിൽ ഫ്രീ ഉണ്ടെന്ന്.
എന്റെ ചേച്ചി, കട്ടില് മാത്രമല്ല രണ്ട് പില്ലോയും ഫ്രീ ഉണ്ട്. ചേച്ചി കണ്ടോ, 3 ഡോർ തേക്കിന്റെ അലമാര വെറും 29,500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
29,500-ഓ? തേക്ക് തന്നെയാണോ?
അതെ, ഒറിജിനൽ തേക്ക് തന്നെ.
അവരുടെ തന്നെ സ്വന്തം സോമിൽ നിർമ്മിക്കുന്ന ഫർണിച്ചേഴ്സ് ആണ് പാഞ്ചേരിൽ ഫർണിച്ചേഴ്സിൽ സെയിൽ ചെയ്യുന്നത്.
കൂടാതെ ഇവിടെ EMI ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്
കായംകുളം പുനലൂർ റോഡിൽ ചാരുമൂട് കഴിഞ്ഞ് KCM ഹോസ്പിറ്റലിന് സമീപം.
അപ്പൊ ഓണം പർച്ചേസിന് സ്പെഷ്യൽ ഓഫറും ഉണ്ട് കേട്ടോ.
എങ്ങനുണ്ട് അച്ഛാ?
കൊള്ളാലോ മോളെ, നമുക്ക് ഇന്ന് പോയ സാധനങ്ങളെല്ലാം വാങ്ങാം കേട്ടോ. ഇതെല്ലാം കണ്ട് മോളെ ഇരുന്ന് അവള് സന്തോഷിക്കട്ടെ.